ഇന്ത്യക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഏറ്റവും പുതിയ അറിയിപ്പ് കേട്ടോളൂ. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ ഇന്ത്യക്കാർ, അതായത് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കുതിപ്പ് എന്ന് തന്നെ പറയാൻ പറ്റും. നമുക്കറിയാം, ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ സ്ഥിതിഗതികൾ മടുത്തിട്ടോ വെറുത്തിട്ടോ ഒക്കെയാണ് എല്ലാവരും ഉടനടി വിമാനം കയറാൻ തയ്യാറെടുക്കുന്നത്. ഇത്തരത്തിൽ ഇക്കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വിദേശത്തേക്ക് ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ കുത്തൊഴുക്ക് തന്നെ ആണ്. ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നവരെ ഇരു കൈയും നീട്ടിയാണ് വിദേശികളും സ്വീകരിക്കാറ്. അങ്ങനെ സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച് ജർമ്മനിയിലേക്ക് പറക്കാനൊരുക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. എന്താണെന്നല്ലേ, ജോലി ആവശ്യത്തിനായി ജർമ്മനിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ സന്തോഷ വാർത്ത. ഇന്ത്യൻ വിദഗ്ധ തൊഴിലാളികൾക്കുള്ള ദീർഘകാലത്തേക്കുള്ള വിസ പ്രോസസ് ചെയ്യുന്നതിനുള്ള സമയം 9 മാസത്തിൽ നിന്ന് 2 ആഴ്ചയായി കുറച്ചിട്ടുണ്ട്. ഷെങ്കൻ ന്യൂസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടൊക്കെ പുറത്തുവിട്ടത്. രാജ്യത്തിന് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ അടിയന്തരമായി തന്നെ ആവശ്യമുണ്ടെന്നും അതുകൊണ്ട് ഇന്ത്യൻ അപേക്ഷകരുടെ കാത്തിരിപ്പ് സമയം 2 ആഴ്ചയായി കുറച്ചതായി ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് ഷെങ്കൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് കണക്ക് പ്രകാരം 2023-ൽ ജർമ്മനിയിൽ ഏകദേശം 5,70,000 ജോലി ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. ഈ ഒഴിവുകളിലേക്കൊക്കെ അപേക്ഷിച്ചവരുടെ വിസ നടപടികൾ വൈകുന്നത് കാരണം പരിശീലന കാലയളവും നീളുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ ജർമ്മനിയിൽ നിക്ഷേപം നടത്തുന്ന ഇന്ത്യൻ കമ്പനികൾ തങ്ങളുടെ വിദഗ്ധ തൊഴിലാളികളെ രാജ്യത്തെത്തിക്കാൻ വേഗത്തിലുള്ള വിസ നടപടികളും ആവശ്യപ്പെടുന്നുണ്ട്. ഫെഡറൽ ഫോറിൻ ഓഫീസിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം 2024 ജനുവരി മുതൽ ജൂൺ വരെ 80,000 തൊഴിലുമായി ബന്ധപ്പെട്ട വിസകൾ രാജ്യം അനുവദിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 14-ന് വിദേശകാര്യമന്ത്രി S jaishankar German എംപിമാരായ യുർഗൻ ഹാർഡിനെയും റാൽഫ് ബ്രിങ്കോസിനെയും ഇന്ത്യയിലേക്ക് സ്വാഗതവും ചെയ്തിരുന്നു. ജർമ്മനിയുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ സുഗമമാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ കൂടിക്കാഴ്ച. ഓഗസ്റ്റ് 13-ന് ജർമ്മൻ അംബാസിഡർ ഫിലിപ്പ് അക്കർമൻ തമിഴ്നാട് സുലൂരിൽ നടന്ന സംയുക്ത അഭ്യാസമായ തരംഗ് ശക്തിയിൽ പങ്കെടുത്തിരുന്നു. ജർമ്മൻ വ്യോമസേന ഇന്ത്യൻ വ്യോമസേനയുമായി ചേർന്ന് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ അഭ്യാസം നടത്തുന്നത്. വിവിധ വിദേശ രാജ്യങ്ങളിലെ ആരോഗ്യ മേഖലയിലായിക്കോട്ടെ വിവിധ സ്പെഷ്യാലിറ്റികളിലെ നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് അവസരമൊരുക്കുന്ന നോർക്ക റൂട്ട്സ് രജിസ്ട്രേഷനും തുടക്കമായിട്ടുണ്ട്. ഇതും വിദേശത്തേക്ക് പോകാനൊരുങ്ങുന്നവർക്ക് ഏറെ സന്തോഷകരമായ വാർത്ത തന്നെയാണ്. നഴ്സിംഗിൽ ഡിപ്ലോമ, ബിരുദം, പോസ്റ്റ് BSc വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് Norka Roots chief executive officer Ajith Kolassery അറിയിച്ചിട്ടുണ്ട്. നിലവിൽ Germany, triple win, UK, England, Wales, Canada, Newfoundland and Labrador പ്രവിശ്യ എന്നിവിടങ്ങളിലും സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയം, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്കുമാണ് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റുകൾ നടത്തുന്നത്.
nifl.norkaroots.org എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച ബയോഡാറ്റ അപ്ലോഡ് ചെയ്ത് ആവശ്യമുള്ള വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ജോലി ചെയ്യാൻ താല്പര്യമുള്ള രാജ്യങ്ങൾക്ക് മുൻഗണന നൽകാവുന്നതാണ്. അധിക ഭാഷാ യോഗ്യതകളും മറ്റു യോഗ്യതകൾ എന്നിവ നൽകാനും സംവിധാനമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി 0471 2770536 അല്ലെങ്കിൽ 539 അവസാനം വരുന്നതും 540 അവസാനം വരുന്നതും 577 എന്നീ നമ്പറുകളിലേക്കും ഓഫീസ് സമയത്ത് പ്രവിശ്യ ദിനങ്ങളിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺട്രാക്ട് സെന്ററിൽ ടോൾ ഫ്രീ ആയി വിളിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939 ഇന്ത്യയിൽ നിന്നും 8802012345 വിദേശത്തു നിന്നും മിസ് കോൾ സർവീസും ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ അവർ തന്നെ സൗകര്യമൊരുക്കുന്നുണ്ട്. കേരളത്തിന്റെ തൊഴിൽ അവസ്ഥ മന്ദിപ്പാണ് ഇതിന് കാരണമാവുന്നത്.